നമ്മുടെ മെഹഫിൽ എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് ഇത് ഇഷ്ടപ്പെടുന്നവർ ആ രീതിയിലുള്ള സോങ്സുകൾ പ്രതീക്ഷിച്ചിട്ടായിരിക്കും വരിക. അപ്പം അങ്ങനത്തെ പാട്ടുകൾ പാടിയത് ഇടയ്ക്കൊരു സൂഫിയും ഗസലും മിക്സ് ചെയ്തുകൊണ്ട് ലാസ്റ്റ് നിങ്ങൾക്ക് കൈയടിക്കാനുള്ളൊരു അവസരം കൂടി തന്നിട്ട്, ഞങ്ങൾ ഒരുമിച്ച് പാടാനുള്ളൊരു അവസരം കൂടി തന്നിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ നമ്മുടെ ഉമ്പായിക്കയെക്കുറിച്ച് പറയാം. ഉമ്പായിക്ക നമുക്കറിയാലോ, നമ്മളെല്ലാവരും, ഞാനടക്കമുള്ള എല്ലാവരും ഗസൽ സോങ് ആദ്യമായിട്ട് കേട്ടു തുടങ്ങുന്നത് ഉമ്പായിക്കയിലൂടെയാണ്. ഞാൻ ആദ്യമായിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടത്. എൻ്റെ ജ്യേഷ്ഠൻ പാട്ടുകളൊക്കെ പണ്ടെന്ന് പറയുമ്പോൾ ഒരു നമ്മുടെ ടാപ്പ് റിക്കാർഡും ബോക്സൊക്കെ വെച്ച് പാട്ടിങ്ങനെ ശബ്ദത്തിൽ വെക്കുന്നൊരു വൈബായിരുന്നു, അന്നത്തെ ഒരു ട്രെൻഡായിരുന്നു. അപ്പോൾ കാലത്തൊരു ദിവസം ഇങ്ങനെ എണീച്ച് നിൽക്കുന്ന സമയത്തേക്ക എന്നും പാട്ട് വെക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ലിസ്റ്റ് കേൾക്കാൻ ഇടയുണ്ടായി. സുനേനെ സുമുഖി എന്നുള്ളൊരു സോങ് അന്ന് കേട്ടപ്പോൾ, അതുവരെ നമ്മൾ അധികം പഠിക്കാത്ത പഠിക്കാത്തതുകൊണ്ടായിരിക്കാം, അധികം അറിയാത്തതുകൊണ്ടായിരിക്കാം, നമ്മൾ കേട്ട ഗായകരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനോഹരമായിട്ടുള്ളൊരു ശബ്ദം, ഇതാരുടേതാണ് എന്താണെന്നുള്ള അറിയാൻ നോക്കി. പിന്നെ ആ ഒരു കാസറ്റ് എങ്ങനെയോ പതുക്കെ ജ്യേഷ്ഠൻ്റെ നിന്ന് എടുത്തിട്ട് നമ്മൾ പഴയൊരു ടേപ്പ് റെക്കോർഡ് അടുത്ത് വെച്ചിട്ട് എന്നും അത് വെച്ച് കേൾക്കുന്നൊരു പതിവായി. അത് കിടന്ന് കഴിഞ്ഞിട്ടത് ചെവിയുടെ അടുത്തേക്ക് ഇങ്ങനെ നീക്കി വെക്കും. എന്നിട്ട് ആ പാട്ടുകളൊക്കെ മൊത്തം കേട്ടു തുടങ്ങി. അങ്ങനെ ഉമ്പായിക്ക് കൂടുതൽ അടുത്തറിഞ്ഞു. ഉമ്പായിക്കായിട്ടൊരു സോങ് ആണ്. ഈ ഒരു സോങ് പാടുമ്പോൾ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട പേരാണ് നമ്മുടെ മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. ഈ ഒരു പാട്ട് പാടുക സൈഗാൾ എന്ന് പറയുന്ന ഒരു പാട്ട് ഞാൻ പാടി റീൽസ് ഇറക്കിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ പേജിൽ, അതുപോലെ തന്നെ നമ്മുടെ ടീമിൻ്റെ പേജിലൊക്കെ അത് പോസ്റ്റ് ചെയ്യണ്ടായി. ഒരുപാട് പേരത് അതിൻ്റെ അഭിപ്രായങ്ങൾ വിളിച്ചു പറഞ്ഞു. വീണ്ടും ഒരു ഗസൽ പ്രോഗ്രാമിലേക്ക് ഇറങ്ങാൻ ശരിക്കും ഒരു കൂടുതൽ ഇറങ്ങാൻ കാരണമാണ് അതാണ്. ആ ഒരു സോങ്ങിലേക്ക് പോവാം. പാടുക സൈഗാൾ. പാടുക സൈഗാൾ പാടൂ, പാടുക സൈഗാൾ പാടൂ, നിൻ രാജകുമാരി പാടി പാടിയുറക്കോ, പാടി പാടിയുറക്കൂ.
സ്വപ്നനഗരിയിലെ പുഷ്പശയ്യയിൽ നിന്നാൽ, സ്വപ്നനഗരിയിലെ പുഷ്പശയ്യയിൽ നിന്നാൽ മുക്ത സൗന്ദര്യത്തെ ഉണർത്തരുതേ, ആരും ഉണർത്തരുതേ. പാടുക സൈഗാൾ പാടൂ, പാടുക സൈഗാൾ പാടൂ. ആയിരത്തൊന്ന് രാവിൽ നീളും കഥകൾ പോലെ ഗായക നിർത്തരുതേ നിൻഗാനം, നിൻഗാനം. ആയിരത്തൊന്ന് രാവിൽ നീളും കഥകൾ പോലെ ഗായക നിർത്തരുതേ നിൻഗാനം. നിൻ മന്ത്രമധുര വിഷാദ സ്വരങ്ങൾ, നിൻ മന്ത്രമധുര വിഷാദ സ്വരങ്ങൾ പ്രാണതന്ത്രികളേറ്റുപാടും സാന്ത്വനങ്ങൾ. പാടുക സൈഗാൾ പാടൂ നിൻ രാജകുമാരിയെ പാടി പാടിയുറക്കൂ, പാടി പാടിയുറക്കൂ. പാടുക സൈഗാൾ പാടൂ.
സ്നേഹസംഗമങ്ങൾ തൻ രോമഹർഷങ്ങൾ തമ്മിൽ വേർപെടുമാത്മാക്കൾ വേദനകൾ വേദനകൾ. സ്നേഹസംഗമങ്ങൾ തൻ രോമഹർഷങ്ങൾ തമ്മിൽ വേർപെടുമാത്മാക്കൾ തൻ വേദനകൾ. ജീവശാഖയിൽ ഋതുഭേദങ്ങളുണർത്തി, ജീവശാഖയിൽ ഋതുഭേദങ്ങളുണർത്തി, നീ അതിൽ പാടു പാടുരാക്കുയിലേ. പാടുക സൈഗാൾ പാടു നിൻ രാജകുമാരിയെ പാടി പാടിയുറക്കൂ, പാടി പാടിയുറക്കൂ. സ്വപ്നനഗരിയിലെ പുഷ്പശയ്യയിൽ നിന്നാൾ, സ്വപ്നനഗരിയിലെ പുഷ്പശയ്യയിൽ നിന്നാൾ മുക്ത സൗന്ദര്യത്തെ ഉണർത്തരുതേ, ആരും ഉണർത്തരുതേ. പാടുക സൈഗാൾ പാടൂ, പാടുക സൈഗാൾ പാടൂ.